ഈ തെറിവിളിയും ഈ Negativity നമ്മൾ ഒരു പോയിന്റിന്റെ മുകളിൽ നമ്മൾ ആസ്വദിച്ച് തുടങ്ങിയാലുണ്ടല്ലോ, പിന്നെ നല്ലത് പറഞ്ഞാൽ പോലും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. നിനക്കൊക്കെ ശ്രീനിവാസനെ പറയിപ്പിക്കാനായിട്ടെന്നൊക്കെ ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും, ഇവൻ വീട്ടിൽ ഒന്നുകിൽ ഇവൻ കലക്ടറായിരിക്കണം, നല്ലത് പറയുന്നവന്മാരെ വേണോ അടുപ്പിക്കരുതെന്ന് പറയരുത് കഥ. എനിക്ക് കഥ പറഞ്ഞാൽ നമ്മൾക്കിടയിൽ ഒരു ആക്ടർ ഡയറക്ടർ ബന്ധമായി പോകും, എനിക്കത് വേണ്ട.
അപ്പം നമ്മുടെ ഫേക്ക് ഐഡിയിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇച്ചിരി ആക്റ്റീവ് ആയിട്ടുള്ള സമയമാണല്ലോ. ധ്യാൻ ചേട്ടൻ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വലിയൊരു തരംഗമാണ്. അപ്പം എപ്പോഴെങ്കിലും ഇങ്ങനെ ഫേക്ക് ഐഡീസ് മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ?
ഇല്ല, ഞാൻ പൊതുവെ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പം പൊതുവേ ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഓൺ ആൻഡ് ഓഫായിട്ടും ഇടക്ക് കയറി ഇതാക്കും ഒരു ഒരാഴ്ച. ഞാൻ പറഞ്ഞ ഒരാഴ്ച കൂടുതൽ ഇപ്പം ഞാൻ ഒരു 6-7 മാസമായിട്ട് ഒരു വർഷത്തോളമായിട്ട് ഇൻസ്റ്റ ഫേസ്ബുക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു 5 വർഷത്തിനിടയിൽ കുറച്ച് സമയം വന്നിട്ട് അത് ഡിലീറ്റ് ചെയ്യും, പിന്നെ തിരിച്ചെന്തെങ്കിലും ലോഗിൻ ചെയ്യും, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പം അങ്ങനെയുള്ള ചുരുങ്ങിയ സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മൾക്ക് പണ്ടറിയാവുന്ന ആൾക്കാരൊക്കെ ഇപ്പം എന്ത് ചെയ്യുന്നു എന്നൊക്കെയുള്ള അവരുടെ വിശേഷങ്ങളും, കാരണം ഞാൻ പല പല സുഹൃത്തുക്കളായിട്ടൊക്കെ ആയിട്ട് കുറേ കാലങ്ങളായിട്ട് സംസാരിക്കാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ എന്ത് ചെയ്യുന്നു നോക്കുക, അല്ലെങ്കിൽ ഞാൻ പൊതുവെ വേറെ ആൾക്കാരെ സ്റ്റോക്ക് ചെയ്യുന്നത് അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസ്ബുക്ക് ഞാൻ തുറന്നിട്ട് വർഷങ്ങളായി. ഇൻസ്റ്റ എനിക്ക് തോന്നുന്നു ഞാൻ തീരെ യൂസ് ചെയ്യാത്തൊരു സാധനമാണ്.
ചുമ്മാതല്ല, ഞാൻ നമ്മൾ തമ്മിൽ ആ ഫോട്ടോ ഇട്ടിട്ട് കൊളാബ് ചെയ്യാണ്ടിട്ട് നോക്കിയിട്ടില്ല. ഞാൻ ഓർത്ത് എന്നാ പറ്റും.
അതിൻ്റെ ഒരു പിണക്കമുണ്ട്
എന്ത് പിണങ്ങാൻ ബേസനൊക്കെ ഭാഗ്യം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാനതിനെ വലിയ രീതിയിൽ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പത്തെ നമുക്ക് ഇങ്ങനത്തെ അരുൺ പറഞ്ഞ കഥകളും പരിപാടികളൊക്കെ പലരും പറഞ്ഞിട്ടറിയാം. ഈ പറഞ്ഞ ഓൺലൈനിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്തയിലും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടൊക്കെ അറിയാമെന്നല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അനുഭവങ്ങളോ അല്ലെങ്കിൽ ഫേക്ക് ഐഡിയിൽ നിന്ന് മെസ്സേജ് വരുമോ അല്ലെങ്കിൽ അങ്ങനത്തെ അബ്യൂസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പൊതുവേ തെറി വിളിക്കുന്ന തെറി വിളി ഒഴിച്ചു കഴിഞ്ഞാൽ അതൊക്കെ സ്ഥിരമുള്ളതുകൊണ്ട് അതൊന്നും നമ്മളെ ബാധിക്കുന്ന അവർക്കും അറിയാം വിളിച്ചിട്ട് എനിക്ക് ഇവനെ വിളിച്ചിട്ടൊരു കാര്യം.
നമ്മുടെ സൊസൈറ്റി നടക്കുന്ന സ്ഥിരം ഉള്ളതുപോലെ.
അപ്പം അങ്ങനത്തെ അവരൊക്കെ
അല്ല, ഇപ്പൊ അതൊക്കെ മാറിയില്ലേ? ഇപ്പൊ അതൊക്കെ ഒന്ന് ട്രാക്കൊക്കെ മാറിയിട്ട് ഇപ്പം വലിയൊരു സ്റ്റാർ ലെവലിലേക്ക് വന്ന് ചിന്തി ഇപ്പൊ കാണാൻ തുടങ്ങിയില്ലേ?
അങ്ങനെ ഇവിടെ അങ്ങനെ ഒരു അങ്ങനെ എനിക്കൊന്നുമില്ല, അങ്ങനെ ആരും തന്നെ ഇവിടെ ഒരു ലെവലിലെത്തിയത്. എല്ലാ കാലത്തും എല്ലാവർക്കും തെറിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും.
അന്ന് തെറി കേട്ടവർ ഒന്ന് സൂപ്പർ സ്റ്റാറുകളാ.
പിന്നെ ഈ തെറി വിളിക്കുന്നതുകൊണ്ട് അവരിപ്പോ അവര് വലിയ മഹാന്മാരൊന്നുമല്ലല്ലോ വിളിക്കുന്നത്,
അതെ അതെ, വിളിക്കുന്നവരത്ര പുണ്യാളന്മാരൊന്നും അല്ലല്ലേ.
അല്ല.
പുണ്യാളന്മാരും അല്ല മഹാന്മാരൊന്നുമല്ലല്ലോ വിളിക്കുന്നത്. അപ്പൊ പിന്നെ
അത് കറക്റ്റാണ്. തെറി വിളിക്കാതെ ഇതിടാൻ പറ്റിയതാ.
ഒരു പണിയും കൂലിയില്ലാത്ത ഒരു ജോലിയില്ലാത്ത ഇപ്പൊ എന്നോട് പല ഞാൻ ചില മെസ്സേജിന്റെ താഴെ ചില പോസ്റ്ററിന് താഴെയൊക്കെ കാണാറുണ്ട്, നിനക്കൊക്കെ ശ്രീനിവാസനെ പറയിപ്പിക്കാനായിട്ടെന്നൊക്കെ ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും, ഇവൻ വീട്ടില് ഒന്നുകിൽ ഇവൻ കലക്ടറായിരിക്കണം, ഡിസ്ട്രിക്ട് കളക്ടർ ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ പറയണമെങ്കിൽ അവൻ വീട്ടിൽ സത്യം പറഞ്ഞാൽ അവര് വീട്ടിൽ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷനും ടോർച്ചറും അവർക്ക് ഇത് തന്നെയായിരിക്കും അവനെ പറ്റി ഇവൻ വീട്ടിലും നാട്ടിലൊക്കെ പറയുന്നുണ്ടാവും, പറയിപ്പിക്കാനായിട്ട് നടക്കുന്ന അതിന് എന്നിൽ അവനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ ചിലപ്പോൾ ഞാനായിരിക്കും.
ഫ്രസ്ട്രേഷൻ
അപ്പൊ അവനെ എന്നെ വിളിക്കുന്ന സമയത്ത് അവനൊരു ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും കിട്ടട്ടെ, അവനാശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അവനൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ.
ഒരു വഴിക്കെങ്കിലും
അത് നമ്മൾ ആസ്വദിക്കാൻ പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ തെറിവിളിയും ഈ Negativity യെ നമ്മൾ ഒരു പോയിന്റിന്റെ മുകളിൽ നമ്മൾ ആസ്വദിച്ച് തുടങ്ങിയാലുണ്ടല്ലോ, പിന്നെ നല്ലത് പറഞ്ഞാൽ പോലും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
അത് ശരി.
അങ്ങനെ ഒരു ലെവലെത്തി ഞാൻ എന്താന്ന് തോന്നിപ്പോ.
ഇതില്ലാത്ത ആരും കുറ്റം പറയാത്തെന്ന്
അത് ഞാൻ ഞെട്ടിപ്പോയത് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ട്രെയിലറിന്റെ താഴെ നല്ലത് പറയുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഒരു മോശം പറയുന്ന ഒരുത്തരും പോലെ കുറ്റം പറയാൻ പറ്റുന്നില്ല.
ഒരുത്തരും പോലും കുറ്റം പറയാ
പക്ഷെ അത് ആ പടത്തോട് അവസാനിച്ചു. ആ ഒറ്റ സിനിമ ഉണ്ടായിരുന്നു.
ആ ഒരു ക്ഷീണം അങ്ങ്. അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ വിനീതേട്ടനെ എടുത്താലും ധ്യാൻ ചേട്ടനെ എടുത്താലും കുറച്ചുകൂടെ ബുദ്ധി കൂടുതൽ ധ്യാൻ ചേട്ടനാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതിപ്പോഴാണ് മനസ്സിലാക്കിയത്.
അല്ലല്ല അല്ല, കാരണം വെച്ചാല് ഭയങ്കര
അയ്യോ, എനിക്ക് വിനീതിന്റെ പടത്തിൽ പോയി ഉള്ള ചാൻസ് കൂടെ പോയി. ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. ഈ ഒരു ചോദ്യം കൊണ്ട് അതും പോയി.
അല്ലല്ല, കാരണം എന്താ വെച്ചാല് വളരെ സ്മാർട്ടായിട്ട് കളിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ധ്യാൻ ചേട്ടൻ.
തീർച്ചയായിട്ടും.
100 വട്ടം.
ഇപ്പൊ ഇതിലിപ്പോ കളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഇതായിട്ടുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ വെറുതെ പ്ലാൻ ചെയ്ത് കളിക്കുക. അങ്ങനെ ഞാനിപ്പോ ഒന്നാ പിന്നെ ഒന്ന് കളിച്ചേക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ശരിക്കും വിചാരിച്ചെന്ന് വെച്ചോ, ഞാൻ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറാ അങ്ങനെ ഞാൻ വിചാരിച്ച് എന്തിന്
വിചാരിച്ചൂടെ
എന്ത്
എന്തിന് അതൊരു ബാധ്യതയല്ലേ. ഞാനിപ്പോ കഴിഞ്ഞ ഞാൻ സഞ്ജുവിനെ കണ്ടപ്പോ സഞ്ജു 1000 ബേബീസ് കഴിഞ്ഞ് നിൽക്കുന്നു. സഞ്ജുവിന് ഭയങ്കര, ഞാൻ ഫസ്റ്റ് അവനെ കണ്ട വിളിച്ചിട്ട് ഞാൻ അവനെ മാറ്റി നിർത്തി പറഞ്ഞടാ, കുറേ പേര് നിൻ്റെ അടുത്ത് വിളിച്ച് നല്ലത് പറയും, നീ ഇനിയിപ്പോൾ ചൂസ് ചെയ്യണം, ഒരിക്കലും നീ കേൾക്കരുത്, നീ അങ്ങനെ ചെയ്തത് നല്ലത് പറയുന്നവന്മാരെ വേണം അടുപ്പിക്കരുതെന്ന്.
കേക്കരുത്.
കാരണം നല്ലത് പറയുന്ന ആൾക്കാരാണ് ഞാനേ നീ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞു, ഇനിയിപ്പം ഇതേ നോക്കി നല്ല പരിപാടി മാത്രം. സക്സസ് ആണ് ഏറ്റവും വലിയ ബാഗേജ്. ഓക്കെ, നമ്മൾ ഒരു ഹിറ്റ് അടിച്ചു എന്ന് വെച്ചിട്ട് എന്നെ പോലെ ആവാനും പാടില്ല, ഞാൻ വേറെ കാര്യം.
ഏയ്
എന്ത് പറ്റി?
അല്ല അല്ല, ഞാൻ പറഞ്ഞ അയ്യോ ഇങ്ങനെ അങ്ങനെയല്ല പറഞ്ഞല്ല, ഞാൻ പറഞ്ഞ ആ
എനിക്ക് ഇൻഡസ്ട്രി ഇത്ര ലക്കി ആയിട്ട് ഭയങ്കര
ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞ വെച്ചാ ഇതിനൊരു ബാലൻസ് ഉണ്ടാവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ വിജയിക്കുകയാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ രണ്ട് ഫ്ലോപ്പ് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മളൊക്കെ വട്ടായി പോകും. വട്ടായി പോകുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഇൻസെക്യൂർഡ് ആയി പോകും. എല്ലാം സക്സസ് സക്സസ്, അയ്യോ ഇനി ഓടൂ, ഇത് ഉറക്കമില്ലാതെ തന്നെ വരും.
അല്ല, അത് നമ്മൾ പലരിലും
പിറ്റേ ദിവസം ഇത് ഓടൂല്ലോ എന്നുള്ള ടെൻഷൻ.
അതെ അതെ.
അങ്ങനെ എനിക്ക് അങ്ങനെ എൻ്റെ സിനിമയിൽ ഞാൻ വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നതിൻ്റെ സമയത്തായിക്കോട്ടെ, ഇപ്പം തുടങ്ങാൻ പോകുന്ന സിനിമകളായിക്കോട്ടെ, പ്രതീക്ഷ ഉണ്ടായിരുന്ന സിനിമകളായിക്കോട്ടെ, അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു ബാഗേജ് ഞാൻ ഇന്നേ വരെ ക്യാരി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അത് ക്യാരി ചെയ്യാത്തടത്തോളം നമ്മൾ ഭയങ്കര സ്മാർട്ടായിട്ട് കളിക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ വളരെ റൂട്ടഡായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ ഗ്രൗണ്ടഡായിട്ട് നമ്മൾ, കാരണം ഇവിടെ വലിയൊരു സക്സസ് ഉണ്ടായതുകൊണ്ട് അതൊന്നും നിലനിൽക്കില്ല ഈ പറഞ്ഞ സാധനം. ഇത് നമ്മൾ സസ്റ്റെയിൻ ചെയ്ത് പോവുക, സസ്റ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത് ഭയങ്കര മെനക്കേടും കൂടെ ഉണ്ട്.
ഉം.
അപ്പം അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ വളരെ പ്ലാനിങ്ങോടുകൂടി കരിയർ കൊണ്ടുപോയി നമ്മൾ വളരെ ഫിൽട്ടർ ചെയ്ത് സിനിമ ചെയ്ത് പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഡിസിഷനൊക്കെ എടുത്ത് പോകുന്നവർക്ക് ഓക്കെ. പക്ഷേ ഇവിടെ എനിക്കത് എത്രത്തോളം Malayalam Cinema യിൽ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം പ്രാക്ടിക്കലാണ്, നമ്മളൊരു ഹിറ്റ് അടിച്ചു, പിന്നെ ഒരു വർഷം ഗ്യാപ്പ് എടുത്തു, നമ്മൾ നോക്കിയും കണ്ടും സിനിമ ചെയ്ത് അത് അഥവാ വർക്കൗട്ട് ആയില്ലെങ്കിൽ പിന്നെ നമ്മൾ തകർന്നു പോകും ചിലപ്പോൾ.
അതെ, ഉറപ്പായും.
അപ്പം അത്തരത്തിൽ വരുന്നത് അല്ലെങ്കിൽ ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് എനിക്ക് ആക്ടിങ്ങിനോട് ഒരു കരിയർ പ്ലാൻ ഇല്ലാത്തടത്തോളം ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന സിനിമകളിലൊക്കെ പലതും ബന്ധം, സൗഹൃദം, ഒരു സിനിമാ സെറ്റിൽ നിന്നുണ്ടാവുന്ന ഒരു സുഹൃത്ത് വീണ്ടും അവനൊരു സിനിമ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ, അങ്ങനെയാണ് ഞാൻ പ്രിൻസിപ്പൽ ദിലീപേട്ടൻ്റെ പടം അങ്ങനെ വന്ന സിനിമയാണ്. മലയാളി എന്ന സമയത്ത് ഞാൻ ബിൻഡുവിനെ പരിചയപ്പെടുന്നു. ബിൻഡുവിൻ്റെ സിനിമയാണ് പ്രിൻസ്. പ്രിൻസ് ആളിയെ ഞാനൊരു പടം ചെയ്യുന്നുണ്ട്, ആളെ ഉണ്ടാവണം എന്നെ ആഗ്രഹം, അത് ചെയ്യുന്നു. അത് ദിലീപേട്ടനോ ലിസ്റ്റിനുമായിട്ടുള്ള ബന്ധമേ ഇല്ല, എനിക്ക് ആ ഡയറക്ടറായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ അവൻ അസോസിയേറ്റ് ആയിട്ടുള്ള സിനിമ അവൻ്റെ സിനിമ. അതേ ബബ്ബായും എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആൾ അവൻ ധ്യാൻ ചേട്ടൻ പടത്തിൽ എൻ്റെ പടത്തിൽ ഉണ്ടാവണം. അതൊക്കെ അവരുടെ പേഴ്സണൽ, നമ്മൾ അവരുടെ സിനിമയിൽ ഭാഗമാവണം എന്നുള്ള നമ്മളോടുള്ള ഇഷ്ടവും ആഗ്രഹവും ഒക്കെ കൊണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ള ബന്ധങ്ങളാണ് നമ്മൾ എന്നെ പലപ്പോഴും എനിക്ക് സിനിമകൾ ഉണ്ടാവാൻ കാരണമായിട്ടുള്ളത്. ഞാൻ സ്മാർട്ടായിട്ട് കളിച്ചതുകൊണ്ടോ അല്ലൊന്നുമല്ല, നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇവരോട് നിൽക്കുന്നതുകൊണ്ട്, നമ്മൾ വളരെ ജെന്യൂനായിട്ട് ഇവരോട് നിൽക്കുന്നതുകൊണ്ട് അവർ എന്തെങ്കിലും ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മളും കൂടെ ഉണ്ടാവണം. ചിലരുണ്ടാ നമ്മൾ ആഗ്രഹിക്കുമല്ലോ.
അതെ അതെ.
ഇപ്പം ഞാൻ അടുത്ത ഏത് സിനിമ ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് നടന്മാരും നടിമാരും ഉണ്ട്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇപ്പം സിനിമകൾ ആഗ്രഹമുണ്ട് എനിക്ക്, ഞാൻ എൻ്റെ സിനിമകൾ വിളിക്കണം.
ഇപ്പൊ ചോദിക്കാൻ വരുമല്ലോ.
ഞാൻ എഴുതിയ 2 സിനിമകളിലും ഇപ്പം അഭിനയിച്ചിട്ടുണ്ട് ലാസ്റ്റ് എഴുതി. അതല്ലാതെ മല്ലിക ചേച്ചി, മല്ലിക ആൻറ്റി എൻ്റെ എല്ലാ സിനിമകളിലും ഞാൻ ഉൾപ്പെടുത്തണം അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള കുറച്ച് ആക്ടേഴ്സ് ഉണ്ട് എടുത്ത് പറയാൻ പറ്റും. ഇപ്പം അജു പോലും ചിലപ്പോൾ അതിൽ ഉൾപ്പെടില്ല, because Aju എൻ്റെ അടുത്തറിയുന്ന സുഹൃത്താണെന്നാൽ പോലും എനിക്ക് എൻ്റെ അടുത്ത സിനിമയിൽ അജു ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
ഉം.
പക്ഷെ ചില ആക്ടേഴ്സ് നമ്മൾ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള സൗഹൃദങ്ങളും സുഹൃത്തുക്കളുടെ ഇടയിൽ അവർ ആദ്യമായിട്ട് സിനിമ ചെയ്യുമ്പോൾ ആലോചിക്കുന്ന അളിയൻ ഈ പടത്തിൽ ഉണ്ടാവണം അല്ലെങ്കിൽ ഉണ്ടാവണം. അൽത്താഫ് എന്നെ ഫഹദിൻ്റെ ഓടും കുതിരയിൽ വിളിച്ചപ്പോഴും അളിയനൊരു പരിപാടി ചെയ്യണം എന്ന് പറഞ്ഞപ്പം നമുക്കവിടെ കഥയോ ഇതൊന്നുമല്ല വിഷയം, നമ്മൾ അവരുമായിട്ട് കീപ്പ് ചെയ്യുന്ന ബന്ധവും സൗഹൃദവും ഇതൊക്കെ തന്നെയാണ്.
അതെ. സൗഹൃദം.
അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം മുംബൈ പോലീസിൽ ജയസൂര്യ പറയുന്ന പോലെ സിനിമ എനിക്ക് സൗഹൃദം കൂടിയാണ്. അല്ലെങ്കിൽ എൻ്റെ സിനിമകൾ പലതും അങ്ങനെയുള്ള സുഹൃത്ത് വലയങ്ങളിൽ ഉണ്ടായിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെയുള്ള സിനിമകളെ ഞാൻ ക്യാരക്ടർ നോക്കാറില്ല, ഇത് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. നേരെ അവരെ പോയിട്ട് സിനിമകളിൽ പോയിട്ട് ഞാൻ അബാമിൻ്റെ 3-4 സിനിമകൾ ചെയ്തു. അതിലെനിക്ക് കഥാപാത്രം അറിയില്ല, ഇതറിയില്ല, ഒന്നും അറിയില്ല. ഞാൻ അവരുടെ എനിക്ക് ഷീല ചേച്ചിയായിട്ട് അബ്രാം ചേട്ടനായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം, അവർ ഏത് സിനിമയാണെങ്കിലും അത് എന്താണെങ്കിലും ഞാൻ പോയിട്ട് എപ്പോഴാണെങ്കിലും നമ്മൾ ചെയ്യും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ഒരു കരിയറിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ നമ്മൾ കളിച്ച് നമ്മൾ സ്മാർട്ടായി നമ്മൾ അങ്ങനെ വെച്ച് ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞാൻ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ ഒരു സിനിമ ചെയ്യേണ്ട ആളുമല്ല.
കരിയർ പ്ലാൻ ഇല്ലാതെ
ഞാൻ ഒരിക്കലും ചെയ്യുമല്ല. നേരത്തെ പോലെ ഞാൻ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ കളിക്കുകയാണ്. പക്ഷെ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട് വേറെ രീതിയിലെന്ന് മാത്രം.
ഭാര്യ ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള കളി വരുന്നുണ്ട്.
അത് കളി വരുന്നുണ്ടെന്നല്ല, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഞാൻ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം തീരുമാനം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന നിർത്തണം, കുറക്കണം, ഇത് ചെയ്യണം. പക്ഷേ ഇപ്പോഴത്തെ നേരത്തെ പറഞ്ഞ പോലെ സുഹൃത്തുക്കൾ കൂടിപ്പോയാലും പ്രശ്നമാണല്ലോ, ഒരുപാട് കൂടിയാലും പ്രശ്നമാണല്ലോ.
അതെ, ഒരുപാട് കൂടിയാലും
അപ്പം അത്തരത്തിലുള്ള എനിക്ക് അകറ്റി നിർത്താൻ പറ്റാത്തതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്റ്റെഫി മധുര മനോഹര മോഹം കഴിഞ്ഞപ്പോൾ മധുര മനോഹര മോഹത്തിൽ എന്നെ അവള് ചെറിയൊരു പരിപാടിക്ക് വിളിച്ചിരുന്നു സ്റ്റെഫി എത്രയോ കാലത്തിന്. അപ്പം ഇന്നലെ എനിക്കിന്ന് 2 ദിവസം മുന്നേ അപ്പം അവളെ വിളിച്ചു പറഞ്ഞു ഞാൻ അടുത്തൊരു പരിപാടി ചെയ്യുന്നുണ്ട്, കാരണം എൻ്റെ ആദ്യത്തെ പടത്തിലെ കോസ്റ്റ്യൂമർ സ്റ്റെഫി ആയിരുന്നു, എത്രയോ കാലങ്ങളായിട്ടുള്ള ബന്ധം, നീ ഒരു പരിപാടി ചെയ്യണം, ഞാൻ ഒരു പരിപാടി പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു നീ കഥ പോലെ എന്നോട് ഒന്ന് കഥ കേൾക്കണം, ഒന്ന് കഥ കേൾക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് കഥ കേൾക്കണ്ട, നീ എന്നോട് പറയരുത് കഥ, എനിക്ക് കഥ പറഞ്ഞാൽ നമ്മൾക്കിടയിൽ ഒരു ആക്ടർ ഡയറക്ടർ ബന്ധമായി പോകും, എനിക്കത് വേണ്ട, നീ ഡേറ്റ് പറയാൻ ഞാൻ വരിക, നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം അത്തരത്തിൽ ഞാൻ ബന്ധം സൂക്ഷിക്കുന്ന കുറേ പേര് എനിക്ക് ഇൻഡസ്ട്രിക്ക് അകത്തും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ പുറത്തുമായിട്ടുള്ള കുറേ പേരുണ്ട്. അതുള്ളിടത്തോളം എനിക്ക് തോന്നുന്നു എനിക്കൊരിക്കലും സിനിമ ഇല്ലാതെ പോവില്ല, എപ്പോഴും സിനിമ ഉണ്ടാവും. പിന്നെ സിനിമകളെടുത്ത് മലയാള സിനിമകളെടുത്തോളം കാലം ഞാനുണ്ടാവുന്നു ഉറപ്പ്.
സിനിമയുള്ളിടത്തോളം കാലം ധ്യാൻ ശ്രീനിവാസനും ഉണ്ടാവും, ഉറപ്പല്ലേ?
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.